Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് ബിഗ് ബോസിലേക്ക് വന്ന വൈൽഡ് കാർഡുകളെല്ലാം തന്നെ നേരിടുന്ന ഏറ്റവും വലിയൊരു ചോദ്യമുണ്ട്. അത് തീർച്ചയായിട്ടും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പറയേണ്ട ഒരു കാര്യമെന്നാണ് പേഴ്സണലി എനിക്കും തോന്നുന്നത്. കാരണം എന്തുകൊണ്ട് ജാസ്മിനും gabri വൈൽഡ് കാർഡായിട്ട് വന്ന എല്ലാവരുടെയും പ്രധാന ടാർഗറ്റ് ജാസ്മിനും ഗബ്രിയുമാണ്. വൈൽഡ് കാർഡുകളെല്ലാം അങ്ങനെ അവരിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങിപ്പോയോ എന്ന് സംശയമുണ്ട്. തീർച്ചയായിട്ടും അവര് ഈ പറയുന്ന ഗബ്രിക്കെതിരെ കളിക്കണം, ജാസ്മിനെതിരെ കളിക്കണം. പക്ഷെ അവർക്കെതിരെ മാത്രം കളിച്ചാൽ മതിയോ? ബാക്കിയുള്ള മത്സരാർത്ഥികളോ അവിടെയുള്ള ആരും അവർക്കെതിരെ കളിക്കുന്നില്ല. അതൊരു സേഫ് ഗെയിമായിട്ടും എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കെതിരെയും കളിക്കാൻ വൈൽഡ് കാർഡുകൾ തയ്യാറാവണം. അല്ലാതെ രണ്ടുപേരെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിച്ചാൽ അത് എപ്പോഴും നമുക്കൊരു എത്തിക്സ് ഉള്ളൊരു ഗെയിമായിട്ട് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ലാലേട്ടൻ ഉറപ്പായിട്ടും സംസാരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ജാസ്മിനും ഗബ്രിയും തീർച്ചയായിട്ടും വിമർശനങ്ങൾ നേരിടേണ്ടവരാണ്. അവരുടെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ട്, ഒരുപാടുണ്ട്. മറ്റുള്ളവരോട് തീരെ ബഹുമാനമില്ലാതെ തന്നെയാണ് പലപ്പോഴും ജാസ്മിനും ഗബ്രിയും ഗെയിം കളിക്കുന്നത്, നമ്മളത് കാണുന്നതാണ്. പക്ഷെ അവരോട് മാത്രമല്ല, എല്ലാവരും എല്ലാവർക്കെതിരെയും ഗെയിം കളിക്കണ്ടേ? ടാർഗറ്റഡ് ആയിട്ടുള്ള ഒരു ഗെയിം അത്ര ശരിയായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. സിബിനൊക്കെ അടിപൊളി പ്ലെയറാണ്, സീസൺ ലീഡ് ചെയ്യാൻ പറ്റുന്ന പ്ലെയറാണ്, വിന്നർ മെറ്റീരിയലാണ്. പക്ഷേ ജാസ്മിനെയും ഗബ്രിയും മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് അവസാനിപ്പിച്ച് എല്ലാവർക്കെതിരെയും ഗെയിം കളിക്കാനായിട്ട് തയ്യാറാവണം. അതുപോലെ സായിയൊക്കെ ഇപ്പോഴും ഇങ്ങനെ അങ്ങ് ഇരുന്നാൽ പറ്റില്ല, ഇറങ്ങി വന്നേ പറ്റൂ. അഭിഷേക് ശ്രീകുമാർ എന്തിനാണ് അവിടെ വന്നതെന്ന് ഇപ്പോഴും അറിയില്ല. പുള്ളി ഇങ്ങനെ ഒരു മൂലയിലിരുന്ന് കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നന്ദനെ ഈ തുള്ളിച്ചാടി നടന്നുകൊണ്ട് കാര്യമില്ല, സ്വന്തമായ ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുത്തേ പറ്റൂ. പൂജ സിബിന്റെ തണലിൽ ഒതുങ്ങിപ്പോയിട്ട് ഒരു കാര്യമില്ല, പിന്നെ ദുഃഖിക്കേണ്ടി വരും. ഇൻഡിവിജ്വൽ ഗെയിം പുറത്തെടുത്തേ പറ്റൂ. ഇനി അഭിഷേക് ജയദീപ് ആണെങ്കിൽ എന്തിനു വന്നെന്ന് പുള്ളി തന്നെ മറന്നുപോയ അവസ്ഥയിലാണ്. ഇടയ്ക്ക് ഈ നോറയുമായിട്ടും അതുപോലെ തന്നെ നന്ദനയുമായിട്ടൊക്കെ ഉണ്ടാവുന്ന ചെറിയ വഴക്കുകൾ മാറ്റി നിർത്തിയാൽ ഒരു ഒപ്പീനിയൻ പലയിടത്തും പറയാൻ മടിക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. ഇവരൊക്കെ തന്നെ വന്ന സമയത്ത് ഫയർ ആയിരുന്നു, പക്ഷെ ഇപ്പൊ വെറും ഫ്ലവർ ആയിട്ടാണ് ഇരിക്കുന്നത്, ചെമ്പരത്തിപ്പൂ. അപ്പൊ അതുകൊണ്ട് കുറച്ചും കൂടെ ആക്റ്റീവ് ആകേണ്ടതുണ്ട്. എല്ലാവരും ഗെയിമിലേക്ക് ഇറങ്ങണം. ബിഗ് ബോസിനകത്ത് ഓരോ ദിവസവും വിലപ്പെട്ടതാണ്. വെറും ഫ്ലവറായിട്ട് മാറാതെ ഫയറായിട്ട് നിന്ന് ഗെയിം കളിച്ചാൽ മുന്നേറാം. ലാലേട്ടൻ ഒരവസരം കൂടെ ഇവർക്ക് കൊടുക്ക്. എല്ലാത്തിനും വേണമെങ്കിൽ ഒന്ന് പിടിച്ച് ഏറെ കയറ്റിക്കോ, ഒന്ന് ഗെയിമിലേക്ക് ഇറക്ക്. jasmine gabri മാത്രം ടോപ്പിക്ക് കണ്ട് മടുപ്പും തോന്നുന്നുണ്ട്. മാറി വരട്ടെ, എല്ലാവരും ഗെയിം കളിക്കട്ടെ, എല്ലാവർക്കെതിരെയും കളിക്കട്ടെ, അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കട്ടെ. എപ്പോഴും jasmine gabri jasmine gabri, ഒരു വശത്ത് ജാസ്മിനും ഗബ്രിയും തന്നെ, മറുവശത്ത് ബാക്കി എല്ലാവരും ഉണ്ട്. അതൊരു സുഖമായിട്ടുള്ള ഒരു ഗെയിം അല്ല. അത് മാത്രമല്ല, ഈ ഒറ്റപ്പെടൽ ഗെയിം കണ്ട് മടുത്തു. വിക്ടിം പ്ലേ ഇറക്കാനായിട്ട് ആർക്കും അവസരം കൊടുക്കരുത്, അതും ഒരു പ്രശ്നമാണ്. എല്ലാവരും ഫയറായിട്ട് ഫൈറ്റ് ചെയ്ത് വിന്നർ ആവട്ടെ. വിക്ടിം കാർഡ് ഗെയിം നമ്മൾ ബിഗ് ബോസിൽ ഒരുപാട് കണ്ടതാണ്, ഇനി മടുത്തു. സീസൺ 4 അതിന്റെ മാക്സിമം നമ്മൾ കണ്ടു. ഇനി 5-ലാണെങ്കിലും തുടക്കത്തിലുണ്ടായിരുന്നു കുറേ നാൾ. ഇപ്പോൾ നമുക്കിനി ആ ഒരു വിക്ടിം കാർഡല്ല വേണ്ടത്, നല്ല ഫയറായിട്ട് നിന്ന് അടിച്ചടിച്ച് നിൽക്കുന്ന വെർബൽ ഫൈറ്റ് നടത്താൻ പറ്റുന്ന ഒരു മത്സരമാണ് നമുക്ക് കാണേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും പോയിന്റ്സ് എടുത്ത് വെച്ച് സംസാരിക്കുക, അല്ലാതെ കലപില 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 എന്ന് പറഞ്ഞ് ഈ കാക്കകൾ കൂട്ടം കൂടുമ്പോൾ ഉണ്ടാവുന്ന പോലെ ഒച്ചയിടാതെ മര്യാദയ്ക്ക് പറഞ്ഞ് കളിച്ച് നിൽക്കട്ടെ. അങ്ങനെയുള്ള ഗെയിമാണ് ഓഡിയൻസിനും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീക്കെൻഡിൽ തീർച്ചയായിട്ടും വൈൽഡ് കാർഡുകളെ ലാലേട്ടൻ ഒന്ന് കുടയുമെങ്കിൽ വളരെ നന്നായിരുന്നു.